ടാഗ് മാത്രം എടുത്തോണ്ട് വരാനാണോ?
അതെ അതെ. അപ്പോൾ ഒരു പുതിയതൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദർശുവാണ് ഇതെല്ലാം ഒന്ന് കെട്ടാൻ പോണത്. വാ വന്നേ വന്നേ. എന്നെ സഹായിക്കുന്ന ദർശുവാണ്. ആ ആ അപ്പോൾ ദർശുവാണ് സഹായിക്കുന്നത്. ആ പപ്പ അതിൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ. അത് കുറച്ച് ലേറ്റായില്ലേ, നമ്മൾ വന്നോണ്ട് ലേറ്റായോണ്ട്. എവിടെയൊക്കെ എപ്പോഴും വരുമ്പോൾ ഞാൻ വന്ന് ശ്രദ്ധിക്കും. ആ ഏ കുട്ടി കൂട്ടുകാരെ അകത്ത് കയറാം.
ഞാനും കൂടെ അകത്ത് കയറി വന്നു.
ഓ അകത്ത് കയറണോ?
ആ,
ആഗ്രഹമുണ്ടോ അകത്ത് കയറാൻ? ശരി, അപ്പോൾ ദർശുവിനകത്ത് കയറാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ദർശുവിനകത്ത് കയറ്റാം. അപ്പോൾ ദർശു ആദ്യമായിട്ടാണ് ഈ കോഴിക്കൂട്ടിൻ്റെ അകത്ത് കയറാൻ പോണത്.
ഇത്ര മാത്രം ഇത്. ദാ ഈ ഒരു കണ്ണുള്ള ഇതല്ലേ, ഇങ്ങനെ തല ആട്ടിക്കണം.
ആ ആ അങ്ങനെ മാറി, എല്ലാവരും മാറിക്കൊടുത്തേ. മാറിയേ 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 മാറി. അതിങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മാറി മാറി എല്ലാം ഇങ്ങോട്ട് പോയി പോയി. ദർശുവിന് കയറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദർശു കയറണമെന്ന്. ആ പോയി കയറിയ കയറി എല്ലാവരും അകത്ത് കയറി കയറകത്ത്. ആ കയറി വിടുവോ വിടുവോ കയറ് കയറാ കയറ് കയറി കയറി എല്ലാവരും അകത്ത് കയറി. ശരി, ഇനി അടച്ചു. വാ ദർശു വാ വാ ദർശു ഇനി വന്നേ, നിങ്ങൾ അകത്ത് കയറ്.
അത്ര മാത്രം മതി.
ഓ നോക്കിയോ, ദർശു അകത്ത് കയറി.
അപ്പൊ ഇതെവിടെ വെക്കും?
എവിടെ നിൽക്കി നിൽക്കി പപ്പ കൂടെ വരാം.
ഇത് ഇതിന്റെ മണ്ടയ്ക്ക് വെക്കാം.
നമുക്കിവിടെ നോക്കിയാണല്ലോ.
ഇവിടെയല്ലേ മറ്റേ കോഴി ചത്തേ?
ഏതാ?
ഈ ഇവിടെയല്ലേ മറ്റേ കോഴി ചത്തേ?
ആ അതെ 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 അതെ.
ആ, അതിന്റെ തൂല കാണുന്നു.
ആ തൂവലൊക്കെ നമുക്കിതൊന്ന് കെട്ടി തൂക്കിടാം. കണ്ട ഇതിൻ്റെ വെള്ളമൊക്കെ തീർന്നു കേട്ടോ.
അയ്യോ, ഇത് നല്ല വെയിറ്റ്.
ഓ എവിടെ അത് കൊണ്ടുവന്നേ, ആ ചുവപ്പ് കയറവിടെ. ആ ശരി, അപ്പോൾ നമുക്ക് ഇതിലോട്ടിടാം. നമുക്ക് ഇട്ടാ കണ്ടോ, നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് വേണം കൊടുക്കാൻ.
ഓക്കെ, ഇതാണ് മുട്ടക്കോഴിക്കുള്ള ഫുഡ്. ഏതെൻ്റെയാണ്
മുട്ടക്കോഴിക്കുള്ള ഫുഡ്.
ഫുഡ്? നമുക്കിതൊക്കെ മിക്സ് ചെയ്യാം.
ഞാൻ മിക്സ് ചെയ്തോട്ടെ?
ഏ?
ഞാൻ മിക്സ് ചെയ്തോട്ടെ?
ആ ചെയ്തോ, നീ ഇത് വെച്ച് ചെയ്തോ, ചെയ്തോ. പാപ്പ ഇതെടുക്കട്ടെ. ഞാൻ മിക്സ് ചെയ്ത് അടിയിൽ നിന്നെല്ലാം താഴ്ത്തിയെടുത്തേ, അടിയിൽ നിന്ന് ഫുള്ളായിട്ട് താഴ്ത്തിയെടുത്തേ.
ഇത് ഇങ്ങനെ പിന്നെ
അങ്ങനെയല്ലടാ, ഇങ്ങോട്ട് പപ്പ കാണിച്ചു തരാം. ഉണ്ടോ ഉണ്ടോ, അടിയിൽ ഗോതമ്പൊക്കെ ഉണ്ട്.
ഓക്കെ.
നിൽക്ക് നിൽക്കുന്നത് പപ്പ ഇതിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. നാളെ തൊട്ടാകുമ്പോൾ ഉണ്ടോ
ഹായ് കോഴികളെ. അയ്യപ്പ.
കണ്ടോ, ഇതുവരെ കോഴിക്കൂട്ടിൻ്റെ അകത്ത് വരാത്ത ആളാണ് ഇന്ന് വന്ന കണ്ടോ. ലക്ഷ്മണ ഇത് വെച്ചാൽ ഇത് കയ്യിൽ വെച്ചേ, നമുക്കിതിൽ ഫുഡ് ഇടാം, ഇതിലിടാം. ദർശനം ഇടണോ? ഇത് പിടിച്ചേ. അപ്പം ഇതിനകത്ത് ഇടുന്നോ? ഇടുവാ, ഇതിലിടുന്നോ?
അയ്യോ, പതുക്കെ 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 പോന്നു.
ഞാൻ നോക്ക് ദർശു ഇടുന്നോ? വാ കോരിട്ടെ. ഇത് വെച്ച് കറക്റ്റായിട്ട് ഇങ്ങനെ കോരിയിട്ട്
ഓക്കെ, ഞാനിടാം.
നിൽക്കി നിൽക്കി പപ്പ ഇട്ടിട്ട് ആദ്യം ഉണ്ടോ? അപ്പോൾ ഇതാ
ഞാനും ഇട്ടോട്ടെ, ഞാനും ഇട്ടോട്ടെ.
ഇങ്ങനെ ഇനി നമുക്കിതൊന്ന് കുറച്ചുകൂടെ മിക്സ് അടിയിൽ നിന്ന് താഴ്ത്തി എടുക്കാനുണ്ട്. ഉണ്ടോ ഉണ്ടോ ഗോതമ്പ് അവിടെ വെച്ച്, അവിടെ വെച്ച്. ഇനി പപ്പ ഇടട്ടോ. ഇതാകുമ്പോൾ നമുക്കിനി 2-3 ദിവസത്തേക്ക് നമ്മൾ ഫുഡ് ഒന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പപ്പയ്ക്ക് എപ്പോഴും വന്ന് രാവിലെ വൈകുന്നേരം ഒരു കയറി ഇറങ്ങി ഇടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
Bye bye.
എന്നാൽ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്, കാലിന് മരവിപ്പൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ എപ്പോഴെപ്പോഴും കയറാനുള്ളൊരു പാടുണ്ട്. അപ്പം അങ്ങനെ നമുക്കൊരു കാര്യം ആ ഒരു ഇത് മാറാൻ പറ്റിയത് ഇതുപോലത്തെ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ദർശുവിന് എളുപ്പമായി.
ഇതെവിടെ വെക്കും? മൊബൈൽ എവിടെ വെക്കും?
ഓക്കെ, ഇത് നിറച്ചിട്ട് കൊടുത്തതാ. ഓക്കെ, എന്നിട്ട് ഇതിനെ അവിടെ വെച്ച്, എന്നിട്ട് ഇതിനെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇളകി പോകത്തില്ല.
ഇതെവിടെ വെക്കും? ഇതെവിടെ വെക്കും?
അല്ല, ഇത് ഫുള്ളായിട്ട് അതിന് കഴിക്കാനുള്ളതായി.
ഇതൊന്ന്
അതങ്ങനെ ഇരിക്കട്ടെ. അല്ല, വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കോഴിക്കൂടിന് വേണ്ടിയുള്ള ഇത് റെഡിയാക്കി ഫുഡ് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അതിലും ഫുഡ് ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ഇടുന്ന ഫുഡ് ഒന്ന് കുറയ്ക്കും. അത് ഒത്തിരി നമ്മൾ ഇതാ. അപ്പോൾ ഇതിനുമ്പോൾ അതിനാവശ്യത്തിനിട്ട് ആ പറഞ്ഞു, ഹൈ പറഞ്ഞു എല്ലാവർക്കും.
ഹലോ, ഹായ്. ഹായ്.
അതവിടെ ഒരാൾ മരം കയറിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കയ്യിലൊരു കോഴി കയറുമ്പോൾ അടുത്തൊരു ചെറിയൊരു വലിയൊരു കോഴിയുണ്ട്. ദർശുതാ ഇത് പിടിച്ചേ. പപ്പ ഇത് കെട്ടട്ടെ, അത് കെട്ടട്ടെ. അത് ഇവിടെ പതുക്കെ ഇറങ്ങി, പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇറങ്ങി ഇറങ്ങി, അപ്പുറത്തിറങ്ങി. ആ ഇറങ്ങി, പതുക്കെ ഇറങ്ങി. ആ വെരി ഗുഡ്. ആ എന്നിട്ട് നമ്മുടെ ആ കോഴികളൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയേ. കോഴി അവിടെ നിന്ന് നെറ്റ് ചെയ്ത് പിടിച്ചേ. ഇതാ ആ കോഴി അവിടെ പിടിച്ചേ. ആ അടുത്ത് പോയി നിന്ന് പിടിച്ചോ, ഒരു കുഴപ്പമില്ല,
അതല്ല, ഇത് ലൈറ്റ് അധികം നല്ലതായിരുന്നു.
കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ നമ്മളിവിടെ ഫുള്ളായിട്ട് കെട്ടി ഇതിൽ ഫുഡെല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാവരും അവിടെ റെഡിയായിട്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി, തുറന്നു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കെങ്ങനെയാലും തുറന്നു കൊടുക്കാം. അപ്പോൾ ദർശുവിനെ ഞാൻ പുറത്താക്കി. ദർശുവിന് വന്ന് ചെറുതായിട്ടൊരു പേടിയുണ്ട് കോഴി, അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തിട്ടത്. പിന്നെ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ഫുള്ളായിട്ട് ഇതിന് മുമ്പേ ഉള്ള ഇവിടുത്തെ വളമാണ്, താഴെ ഇട്ടിരുന്ന വളമാണ് ഞാൻ ഒരു ചാക്കിൽ കെട്ടിയത്. ഇപ്പോൾ ഒന്ന് അടുത്തൊരാൾ ഇതിൻ്റെ മേളിൽ നിന്ന് ഇവിടെ മാത്രമേ മുട്ട ഇടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അതിനെ എടുക്കാതെ അവിടെ തന്നെ ഒരു ചെറിയ ഇതായിട്ടിട്ടുണ്ട്. അത് മുട്ടയിടട്ടെ, നമുക്കത് മാറ്റി കൊടുക്കണ്ട, അതിൻ്റെ ഒരു ആഗ്രഹം പോലെ. അങ്ങനെ നമുക്ക് അതിനെ ഒന്ന് തുറന്നു വിടാം. തുറന്നു വിട്ടിട്ട് ഞാൻ ഇതൊന്ന് കെട്ടി വിടണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിനൊന്ന് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ഇതാണ്. ദർശനം ആ പപ്പ ഇതുണ്ട് തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല ഇതൊന്ന് കെട്ടി വെക്കണം. കെട്ടി വെച്ചില്ലെങ്കിൽ അത് പിന്നെ കാലുകൊണ്ട് തട്ടി അത് ലോക്ക് ചെയ്തിടും, പിന്നെ അതിന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമേ ഇതിനങ്ങനെ കെട്ടി വെച്ചത്. ഓക്കെ, നമുക്ക് പോകാം.
പോന്നു.
ആ പുറത്തോട്ട് എല്ലാവരും ഇപ്പോൾ വരും ഇങ്ങോട്ട്. അപ്പം ഞാൻ പുറത്തിറങ്ങണതും എല്ലാവരും ഇങ്ങോട്ട് വരും ഫുഡ് കഴിക്കാൻ വേണ്ടി. വേണ്ട, വരുന്നുണ്ടോ? ആ വരുന്നുണ്ടോ? ഉണ്ടോ, വന്നു, എല്ലാവരും വന്നു. ഒരാൾ വന്നു.
ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ല.
ഇറങ്ങി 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 ഇറങ്ങി.
ഞാനെങ്ങനെ അങ്ങോട്ട്?
അവിടെ കഴിച്ചു തുടങ്ങുന്നു. ആ എല്ലാവരും വന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്മി വന്നേ, താഴെ പോയിക്കോ. എല്ലാവരും ഫുഡ് കൊത്തി കഴിച്ചു തുടങ്ങി. ആഹാ, ഇവിടെ കത്തിച്ചിട്ടുണ്ട്.